അഖിലേന്ത്യാ കോൺഗ്രസ് സേവാദൾ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് സേവാദൾ ത്രിദിന ട്രെയിനിംഗ് ക്യാമ്പ് മട്ടന്നൂർ കൊതേരി എൽ പി സ്കൂളിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ തീയതികളിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകളും മറ്റു ശാരീരിക പരിശീലന ക്ലാസുകളും നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് നിർവഹിക്കും. സംസ്ഥാന കോൺഗ്രസ് സേവാദൾ പ്രസിഡന്റ് രമേശൻ കുരുവാച്ചേരി അധ്യക്ഷത വഹിക്കും. Advocate Sunny Joseph M L A, advocate Sajeev Joseph M L A എന്നിവർ പങ്കെടുക്കും. പതിനാലിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം K P C C general secretary advocate K Jayanth ഉദ്ഘാടനം ചെയ്യും. സമാപന ശേഷം മട്ടന്നൂരിൽ സേവാദൾ വോളണ്ടിയർ പരേഡും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Suresh Mavila, V Suresh Babu, V Mohanan, Prasanthan Kotheri, O K Prasad, M C Kunhammad master, Farsin Majeed എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന സേവാദൾ ബോർഡിന്റെ പരിശീലന ക്യാമ്പ് നടത്തുകയാണ്. നമുക്കറിയാം, മട്ടന്നൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അഭിമാ അഭിമാനകരമായ രീതിയിലുള്ള ഏറ്റവും സന്തോഷമുള്ള ഒരു സുദിനമാണ്, സാഹചര്യമാണ് സംസ്ഥാന തലത്തിൽ നടക്കാൻ പോകുന്ന ഒരു പരിശീലന കളരി എന്നുള്ളത്.